ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂർ പോവാറുണ്ട്. അപ്പയും അമ്മയും ഞാനും കൂടെ പോവാറുണ്ട്. മിക്കവാറും എന്ന് പറഞ്ഞ പോലെ എല്ലാ മാസവും ചിലപ്പോ രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോഴൊക്കെ ഗുരുവായൂർ പോയി തൊഴാനും ഭഗവാനെ കാണാനുമുള്ള ഭാഗ്യം ഗുരുവായൂരപ്പൻ തരുന്നുണ്ട്. അതുകൊണ്ട് ഗുരുവായൂർ പോവാറുണ്ട്. ഗുരുവായൂർ പോയാൽ ഉച്ചഭക്ഷണം മിക്കവാറും പ്രസാദ ഊട്ട് തന്നെയായിരിക്കും ഞങ്ങൾ കഴിക്കുക. ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നതിനേക്കാളും വലിയ അനുഗ്രഹം വേറെ ഇല്ല. അതുകൊണ്ട് പ്രസാദ ഊട്ടിന് ഒരു ദിവസം ഞാനും അപ്പയും കൂടെ ക്യൂ നിൽക്കുമ്പോൾ അമ്മയും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് ചെറുതായിട്ട് കാലിന്റെ മുട്ടിന്റെ ഒക്കെ വേദനയും പ്രശ്നങ്ങളും കാരണം ക്യൂ മുന്നോട്ട് മൂവ് ചെയ്യുമ്പോൾ അമ്മ കയറാലോ എന്ന് കരുതി അമ്മ ഒരിടത്ത് റെസ്റ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങളുടെ മുൻപില് ഒരു അങ്കിള് നിൽക്കുന്നുണ്ടായിരുന്നു, കുറച്ച് പ്രായമായിട്ടുള്ള ഒരു അങ്കിള്. ഞാനും അപ്പയും കൂടെ കൊങ്കണി ഭാഷയിലാണ് സംസാരിക്കുന്നുണ്ടായിരുന്നത്. എന്റെ മാതൃഭാഷ കൊങ്കണിയാണ്. അപ്പൊ വീട്ടിലൊക്കെ ഞങ്ങൾ ആ ഭാഷയാണ് സംസാരിക്കാറ്. ഞാൻ മലയാളി എന്ന് പറയാൻ പറ്റില്ല, കേരളീയ തന്നെയാണ്, പക്ഷെ മലയാളമല്ല എന്റെ മാതൃഭാഷ. അപ്പൊ ഞാനും അപ്പയും കൂടെ കൊങ്കണി സംസാരിക്കുന്ന കേട്ടിട്ട് ആ അങ്കിള് തിരിച്ചു നിന്നിട്ട് എന്നോട് ചോദിച്ചു, ഇത് ഏതാ ഭാഷ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ കൊങ്കണിയാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്കിൾ, ഓ ഗോവൻ ലാംഗ്വേജ് അല്ലേന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. പക്ഷെ ആ അങ്കിള് തെറ്റിദ്ധരിച്ചു, എനിക്ക് മലയാളം അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ആ അങ്കിള് ഹിന്ദിയിൽ എന്നോട് സംസാരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്കിളെ ഞാൻ കേരളീയ തന്നെയാണ്, ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ കേരളത്തിൽ തന്നെയാണ്, പക്ഷെ എന്റെ മാതൃഭാഷ കൊങ്കണി ആയതുകൊണ്ടാണ് ഞങ്ങളത് സംസാരിച്ചത്, എനിക്ക് മലയാളം നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞു. അതേ തുടർന്ന് ആ അങ്കിള് കുറേ കാര്യങ്ങളിങ്ങനെ ഓരോ ഗുരുവായൂരപ്പന്റെ ഓരോ വിശേഷങ്ങൾ ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ എൻ്റെ അടുത്ത് പേരെന്താണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ശ്രീദേവി എന്നാണെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, പേര് മാത്രമല്ലല്ലോ നാളും ദേവിയായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ, അങ്ങനെയാണല്ലോ കണ്ടാ തോന്നുന്നത്, എനിക്കങ്ങനെയാ തോന്നണേ എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ശരിയാണ്, കുംഭമാസത്തിലെ ഭരണിയാണ് എൻ്റെ നാളെന്ന് പറഞ്ഞു. ആ വെറുതെ അല്ല, ഒരു ദേവി ചൈതന്യം എപ്പോഴും കൂടെ ഉണ്ട്, അത് കണ്ടാ മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിലെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ദൈവമാണല്ലോ നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളത്, അതും ഭഗവതി അമ്മയാണ് കൂടെ ഉള്ളത്. അപ്പൊ അങ്ങനെ ആ സന്തോഷത്തിൽ നിൽക്കുമ്പോ അവിടെ ചെമ്പൈ സംഗീതോത്സവം നടക്കുകയാണ് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ. ആ സമയത്താണിത്. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു ഞാൻ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചപ്പോ അതിനെ തുടർന്ന് ഗ്രാജുവലി ഞാൻ എൻ്റെ പ്രൊഫഷൻ പാട്ടാണ്, ഞാൻ മ്യൂസീഷ്യൻ ആണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു ചെമ്പൈ സംഗീതോത്സവത്തിൽ പാടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു 8 വയസ്സ് മുതൽ ഞാൻ പാടുന്നുണ്ട് എല്ലാ കൊല്ലവും, അതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മുടങ്ങാതെ സാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ഇക്കൊല്ലം എപ്പോഴാണ് പറ്റിയാൽ വരാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇക്കൊല്ലം ഏകാദശിയുടെ അന്നാണെന്ന് പറഞ്ഞു. എനിക്ക് സമയം കിട്ടിയിരിക്കുന്നത് ഏകാദശിയുടെ അന്നാണെന്ന് പറഞ്ഞപ്പം ഓ അതിനേക്കാൾ വലിയ ഭാഗ്യമുണ്ടോ, ഗുരുവായൂരപ്പൻ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടായിരിക്കും ആ ദിവസം തന്നെ തന്നത്, എന്തായാലും നല്ല കാര്യമായി, ഏകാദശിയുടെ അന്ന് ഈ മണ്ണിൽ ചവിട്ടാൻ കഴിയുന്നത് തന്നെ പുണ്യമാണ്. അപ്പൊ പിന്നെ ഏകാദശിയുടെ അന്ന് ഭഗവാന് സംഗീതാർച്ചന സമർപ്പിക്കാൻ കഴിയുന്നതോളം മുജ്ജന്മ സുഹൃതാണ് മോളെ എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സംഗീതത്തിന്റെ മാഹാത്മ്യവും ഭഗവാന്റെ മാഹാത്മ്യവും ചെമ്പൈ സംഗീതോത്സവത്തിന്റെ ഇമ്പോർട്ടൻസും ഒക്കെ അറിയാവുന്ന ഒരാളാണല്ലോ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ ഒത്തിരി സന്തോഷം തോന്നി. അപ്പൊ ഞാൻ പറഞ്ഞു കഴിയുകയാണെങ്കിൽ, അപ്പൊ ആ അങ്കിള് പറഞ്ഞു ദൂരെ നിന്നാ വരുന്നത്, എങ്കിലും പറ്റിയാൽ വരാൻ ശ്രമിക്കാം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ എവിടെ നിന്നാണ് വരുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചതിന് വ്യക്തമായിട്ടുള്ള മറുപടി തന്നില്ല. ദൂരെ നിന്നാണ് വരുന്നതെന്ന് മാത്രം പറഞ്ഞു. ഇനി ഇത് കഴിഞ്ഞിട്ട് ഊണ് കഴിഞ്ഞിട്ട് മേൽശാന്തിയെ കണ്ടിട്ടേ പോവുള്ളൂ എന്നും കൂടെ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ അടുത്ത് ആ അങ്കിള് ചോദിച്ചു, മോൾക്ക് അറിയാമോ ഈ ലോകത്തിലെ ഏറ്റവും പുണ്യം ചെയ്ത സ്ത്രീ ജന്മം ഏതാണെന്ന് മോൾക്ക് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഒരു നിമിഷം ഒരുപാട് പേര് എൻ്റെ മനസ്സിലൂടെ വന്നു. അപ്പൊ ആ അങ്കിള് തന്നെ പറഞ്ഞു, എൻ്റെ അഭിപ്രായത്തിൽ, അതായത് അങ്കിളിന്റെ അഭിപ്രായത്തിൽ ഏറ്റവും പുണ്യം ചെയ്ത സ്ത്രീ ജന്മം എന്ന് പറയുന്നത് കുറൂരമ്മയാണ്. അതിന് ഒരുപാട് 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 കാരണങ്ങളുണ്ട്, ഒരുപാട് മഹത്വമുള്ള ഒരു സ്ത്രീ ജന്മമാണ് കുറൂരമ്മ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് കുറൂരമ്മയുടെ ഒരു നടന്ന ഒരു സംഭവ കഥയുണ്ട്, അതാണ് അദ്ദേഹത്തെ കുറൂരമ്മയോട് ഇത്രയധികം ആകർഷിച്ചത് എന്ന് പറഞ്ഞു. ആ കഥ എന്താണെന്ന് വെച്ചാല്, ഭഗവാന്റെ ഭക്തനായ ഒരാള് തന്നെയാണ്. പക്ഷെ അയാള് അഹങ്കാരിയും ധാർഷ്ട്യവും അങ്ങനെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സ്വഭാവങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഏതോ കാരണവശാല് അയാളെ ഭഗവാൻ തന്നെ ശിക്ഷ എന്നുള്ള നിലയ്ക്ക് ശപിക്കുകയാണ്. ഒരു ശാപം കിട്ടിയിട്ടുണ്ട് അയാൾക്ക്. അപ്പൊ അയാൾക്ക് എന്ത് കഴിച്ചാലും അയാൾക്ക് വയറുവേദന എടുക്കും. അയാൾക്ക് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പേടിയാണ് അയാൾക്ക്, അത്രയും വയറുവേദന എടുക്കും. അത് എന്തുകൊണ്ടാണെന്നൊന്നും എനിക്ക് വ്യക്തമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇങ്ങനെ ഒരു കഥ ഇങ്ങനെ പറഞ്ഞു. അയാൾക്ക് ആ വ്യക്തിക്ക് എന്ത് കഴിച്ചാലും എന്ത് വെള്ളം കുടിച്ചാലും കുറച്ച് കഞ്ഞിവെള്ളം കുടിച്ചാലും എന്ത് ചെയ്താലും ഭയങ്കര ബുദ്ധിമുട്ടാണ്, വയറുവേദന എടുക്കും, പിന്നെ സഹിക്കാൻ പറ്റില്ല. ഒരുപാട് വൈദ്യരെ കണ്ടു, ഒരുപാട് വൈദ്യന്മാരെ കണ്ടു ചികിത്സിച്ചു, ഒരു ഗുണവും ഉണ്ടായില്ല എന്നൊക്കെ ആയിട്ടാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ആ വ്യക്തി ഒരു ദിവസം കുറൂരില്ലത്തിലേക്ക് വരും, കുറൂരമ്മയെ കാണാൻ. അപ്പൊ കുറൂരമ്മ ഊണ് വിളമ്പും. ഊണ് വിളമ്പുമ്പോ ഈ ആള് പറയും, അയ്യോ കുറൂരമ്മ, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേദന സഹിക്കാൻ പറ്റില്ല, എനിക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട്, എനിക്കത് പറ്റില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല, കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പം കുറൂരമ്മ പറയും, ഒന്നും സംഭവിക്കില്ല, ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് 3 പ്രാവശ്യം ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ, ഈ ഭക്ഷണം കഴിച്ച് എനിക്കൊരു ബുദ്ധിമുട്ടും വരരുതേ, എനിക്കൊരു അസൗഖ്യവും അല്ലെങ്കിൽ അസ്വസ്ഥതയും ഉണ്ടാവരുതേ ഭഗവാനെ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് കഴിച്ചു നോക്കൂ, ഒന്നും സംഭവിക്കില്ല എന്ന് കുറൂരമ്മ പറഞ്ഞു. അപ്പോ ഈ ആള് ആ പറഞ്ഞ പോലെ കുറൂരമ്മയുടെ നിർബന്ധം അനുസരിച്ച് ഗോവിന്ദ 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 എന്ന് 3 തവണ ജപിച്ച് ഭഗവാൻ ഗുരുവായൂരപ്പനോട് എനിക്കൊരു അസ്വസ്ഥതയും ഉണ്ടാവരുതേ, എനിക്ക് വേദനയൊന്നും ഉണ്ടാവല്ലേ, എനിക്ക് അസുഖമൊന്നും ഉണ്ടാവല്ലേ എന്ന് കരുതി ഭക്ഷണം കഴിച്ചു. അയാൾക്ക് ഒരു കുഴപ്പം ഉണ്ടായില്ല. ആ കാരണമായിട്ട് ആ അങ്കിൾ എന്നോട് പറഞ്ഞ എന്താന്ന് വെച്ചാല്, ഭഗവാൻ തന്നെയാണ്, ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നെയാണ് ആ വ്യക്തിക്ക് അങ്ങനെ ഒരു ശാപം കൊടുത്തത്. പക്ഷെ ഗുരുവായൂരപ്പന് തന്റെ സ്വന്തം ആ തീരുമാനത്തെക്കാൾ വലുത് കുറൂരമ്മയുടെ വാക്കുകളായിരുന്നു. കുറൂരമ്മയുടെ വാക്ക് സാധിക്കണം, അല്ലെങ്കിൽ കുറൂരമ്മ പറയുന്ന ഉറപ്പ് നടന്നിരിക്കണം എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഭഗവാൻ ഗുരുവായൂരപ്പൻ അത്രയേറെ ആഗ്രഹിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാൻ അങ്ങനെ ഒരു നിർബന്ധം ഉണ്ടാവണമെങ്കിൽ കുറൂരമ്മ ഗുരുവായൂരപ്പനെ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് മോളൊന്ന് ഓർത്തു നോക്കിക്കേന്ന് ആ അങ്കിള് പറഞ്ഞപ്പോ ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഗൂസ് ബംസ്, എനിക്ക് രോമാഞ്ചം വന്നിട്ട് ഞാനും ഒരു നിമിഷം കുറൂരമ്മയെ തന്നെയാണ് മനസ്സിൽ ധ്യാനിച്ചത്. കാരണം ഭഗവാന്റെ തീരുമാനത്തിനും അതീതമായി കുറൂരമ്മയുടെ വാക്കിന് വിലയുണ്ടെങ്കിൽ അപ്പൊ പിന്നെ ഗുരുവായൂരപ്പന്റെ മനസ്സിൽ കുറൂരമ്മയുടെ സ്ഥാനം എന്താണെന്ന് ആലോചിച്ചപ്പോ ആ കുറൂരമ്മയുടെ ഒക്കെ പേര് പറയാനുള്ള യോഗ്യത പോലും നമുക്കൊന്നുമില്ല. നമ്മളൊക്കെ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ ഇമ്പോർട്ടൻസും പ്രയോറിറ്റീസും ഒക്കെ കഴിഞ്ഞിട്ടാണ് പലപ്പോഴും നാമം ചൊല്ലുന്നതും അമ്പലത്തിൽ പോകുന്നതും ഒക്കെ. നമുക്ക് മുടങ്ങാതെ എന്നെങ്കിലും നാമം ചൊല്ലാൻ പറ്റാറുണ്ടോ? പലപ്പോഴും നമുക്ക് ആ സമയത്ത് എന്തെങ്കിലും എൻഗേജ്മെന്റ്സ് വരും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മറ്റ് താല്പര്യങ്ങളോ മറ്റ് കാര്യങ്ങളോ ഉണ്ടാവുമ്പോൾ പോലും നമ്മൾ എന്താ വിചാരിക്കുന്നത്, ഓ ഇന്നലെ വരെ ഞാൻ നാമം ജപിച്ചു, ഇന്നൊരു ദിവസം മുടങ്ങിയാലും ക്ഷമിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞ് നമ്മൾ നാളത്തേക്ക് മാറ്റി വെക്കും. പക്ഷേ ഭഗവാനെ അത്രയധികം നെഞ്ചോട് ചേർത്ത് സ്വന്തം ഉണ്ണിക്കണ്ണനായിട്ട്, സ്വന്തം മകനായിട്ട്, ജനിക്കാതെ പോയ മകനായിട്ടോ കൊച്ചുമകനായിട്ടോ ഒക്കെ കുറൂരമ്മ കളിപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഗുരുവായൂരപ്പന്റെ മനസ്സിൽ കുറൂരമ്മയ്ക്ക് ഇത്രയധികം സ്ഥാനമുണ്ടെങ്കിൽ കുറൂരമ്മയുടെ ഭക്തി എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാനാവുന്നതിലും അപ്പുറമാണ്. അപ്പൊ അത് ഓർത്തിട്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം. അങ്ങനെ ഒരു കഥ കേട്ടപ്പോ സത്യം പറഞ്ഞാൽ മനസ്സിൽ എനിക്ക് കുറൂരമ്മയെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ ആ കാൽക്കല് വീഴായിരുന്നു, അത്രയും തോന്നി. ഇതിൽ ഏറ്റവും വലിയ അനുഭവ, ഇതിൽ ഇനിയാണ് അനുഭവം വരാൻ പോകുന്നത്. കാരണം എനിക്കിങ്ങനെ കുറച്ച് നാളായിട്ട് ഒരു ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടൊരു അസുഖമുണ്ട്. അസുഖം എന്ന് പറഞ്ഞാൽ അത് അസുഖമല്ല, എനിക്ക് കുറേ ആഹാര സാധനങ്ങൾ അലർജിയാണ്, ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ എനിക്ക് അലർജിയാണ്. അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ എനിക്ക് വയർ അപ്സെറ്റ് ആവും, വേദന ഉണ്ടാവും, ചിലപ്പോൾ ഇത് എന്താ പറയണ്ടേ, വയറിന് വല്ലാത്ത അസ്വസ്ഥത വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അങ്ങനെ ആയതുകൊണ്ട് ഡോക്ടറെ കണ്ടപ്പോഴാണ് ഇതാണ് സംഭവം, അതുകൊണ്ട് ഇന്ന ഇന്ന ഭക്ഷണ സാധനങ്ങൾ കഴിക്കാതിരിക്കുക. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ഞാനത് പാലിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ആദ്യമൊക്കെ ഉണ്ടായിരുന്നതിനേക്കാളും ബുദ്ധിമുട്ട് ഒരുപാട് കുറഞ്ഞു. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു അവസ്ഥയുമായിട്ട് പണ്ട് യാത്ര പോകാൻ, എന്ന് വെച്ചാൽ ഈ റീസെന്റ് 2020 ശേഷമുണ്ടായ അനുഭവമാണിത്. ഒരുപാട് യാത്ര ചെയ്യുകയും ചെയ്തിരുന്ന ആളാണ് ഞാൻ. അപ്പൊ 2020 ശേഷം ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോ എനിക്ക് പുറത്തു പോകാനൊക്കെ പേടിയാണ്. കാരണം പുറത്തു പോയി ഭക്ഷണം കഴിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ വീട്ടിൽ നോക്കുന്ന പഥ്യമൊന്നും പുറത്തു പോയി അങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല എപ്പോഴും ഒക്കെ. നമ്മൾ പ്രോഗ്രാമിന്, ഞാൻ എന്തെങ്കിലും മ്യൂസിക് പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ അവരായിരിക്കും നമുക്ക് ഭക്ഷണം കരുതുക. അതിലെനിക്ക് പാടില്ലാത്തതുണ്ടോ, ഞാൻ കഴിക്കാൻ പാടുള്ളതാണോ, ഇങ്ങനെയൊക്കെ നോക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുള്ള കാരണം പുറത്ത് പോവാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു. പക്ഷെ ഈ അങ്കിള് ഈ പറഞ്ഞതിന് ശേഷം ഞാനന്ന് ഗുരുവായൂർ ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ ഒരുമിച്ചാണ്, എൻ്റെ മുന്നിലായിരുന്നു അങ്കിള് നിന്നത്. ഞങ്ങൾ ക്യൂ നിന്ന് ഉള്ളിൽ കയറി ഞങ്ങൾ ഇരുന്ന് ചോറ് വിളമ്പി എല്ലാം കഴിഞ്ഞപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് ആ അദ്ദേഹം പറഞ്ഞു, മോളെ ഗോവിന്ദ്, ഞാൻ പറഞ്ഞത് മറക്കണ്ട, ഗോവിന്ദ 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 എന്ന് ജപിച്ചുകൊണ്ട് മോള് ഭക്ഷണം കഴിക്കണം, ഒന്നും ഉണ്ടാവല്ലേ ഭഗവാനെ, വയ്യായ്ക ഒന്നും ഉണ്ടാവല്ലേ എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കണം കേട്ടോ ഇനി മുതലെന്ന് പറഞ്ഞു. ആ അങ്കിള് പറഞ്ഞ പോലെ തന്നെ അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് മുൻപായിട്ട് ഗോവിന്ദ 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 എന്ന് ജപിച്ചിട്ട് ഇതുപോലെ എനിക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവരുത്. അപ്പൊ എനിക്ക് പാലും പാലുൽപ്പന്നങ്ങളും ഗോതമ്പ് ഉൽപ്പന്നങ്ങൾ ഒന്നും കഴിക്കാൻ പാടില്ല. അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് തീർച്ചയായും ബുദ്ധിമുട്ട് വരാറുണ്ടായിരുന്നു. പക്ഷെ അന്ന് അത്ഭുതമാണ്, അന്ന് തൈര് വെച്ചുള്ള മോര് കറിയായിരുന്നു. അന്ന് മോര് കറിയായിരുന്നു. ധാന്യങ്ങൾ, എനിക്ക് ധാന്യങ്ങളെല്ലാം കഴിക്കാൻ പാടില്ല. പയറും മത്തങ്ങയൊക്കെ ഇട്ടുള്ള കറിയായിരുന്നു. ഇതൊക്കെ ആയിട്ടും ഞാൻ ഭഗവാന്റെ ഫുഡായതുകൊണ്ട്, ഭഗവാന്റെ പ്രസാദമായതുകൊണ്ട് ഒന്നും കളയാറില്ല. അതുകൊണ്ട് ഞാൻ ഗോവിന്ദ ഗോവിന്ദ ജപിച്ച് പൂർണ്ണ വിശ്വാസത്തോടെ, കുറൂരമ്മ പറഞ്ഞ പോലെ, ആ അങ്കിള് പറഞ്ഞ പോലെ പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ ആ ഭക്ഷണം കഴിച്ചു. ദൈവം ഗുരുവായൂരപ്പനാണ് സത്യം. എനിക്ക് അതിനുശേഷം എനിക്ക് പുറത്തു പോയി കഴിഞ്ഞാൽ എനിക്ക് പഥ്യമൊന്നും നോക്കാൻ പറ്റാറില്ല. എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള ഭക്ഷണം എന്താണോ അതാണ് കഴിക്കാറ്. പക്ഷെ ഗോവിന്ദ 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 എന്ന് കുറൂരമ്മ പറഞ്ഞ പോലെ ജപിച്ച് എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവല്ലേ ഭഗവാനെ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇതുവരെ എനിക്ക് പുറത്തു പോയ ഭക്ഷണത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അത് ഗുരുവായൂരപ്പനെ സാക്ഷി നിർത്തി ഞാൻ സത്യം ചെയ്ത് പറയുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ അനുഭവം. എന്നാൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം യാത്ര പറയാൻ വേണ്ടി ആ അങ്കിളിനെ അവിടെ എല്ലായിടത്തും ഞങ്ങൾ തെരഞ്ഞു, ആ അങ്കിളിനെ കണ്ടില്ല. അപ്പോഴാണ് മനസ്സിലായത് കുറൂരമ്മയെ പോലെയൊന്നും അല്ലെങ്കിലും എന്നോടും ഗുരുവായൂരപ്പൻ ഇത്തിരിയൊക്കെ ഇഷ്ടമുണ്ട്. അതുകൊണ്ട് ഗുരുവായൂരപ്പൻ തന്നെയാണ് ആ അങ്കിളിന്റെ വേഷത്തിൽ വന്നിട്ട്, ആ അങ്കിളിന്റെ രൂപത്തിൽ വന്നിട്ട് എനിക്ക് ഈ ഉപദേശം തന്നതെന്ന് പിന്നീട് മനസ്സിലായി. കാരണം പിന്നെ ആ അമ്പലത്തിന്റെ പരിസരത്തെങ്ങും ആ അങ്കിളിനെ കണ്ടില്ല. ശരിക്കും ഊണ് കഴിഞ്ഞിട്ട് ഊണ് കഴിഞ്ഞ് ഇറങ്ങുന്നത് വരെ എൻ്റെ കൂടെ ആ അങ്കിൾ ഉണ്ടായിരുന്നു. കൈ കഴുകി തിരിഞ്ഞു നോക്കിയാൽ ആ അങ്കിളിനെ കാണാനില്ല, ആ പരിസരത്ത് എവിടെയും കാണാനില്ല. അപ്പൊ ഗുരുവായൂരപ്പൻ അയച്ചതായിരിക്കും ആ അങ്കിളിനെ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ തന്നെയായിരിക്കും ആ അങ്കിളായി വന്നത് എന്ന് ഒരുപാട് സന്തോഷത്തോടെ ഇപ്പോഴും ഞാൻ ആ അങ്കിളിന്റെ മുഖം ഓർത്തുകൊണ്ട് പറയുന്നു. നമ്മൾ ഈശ്വരനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചിട്ട് എന്ത് ചെയ്താലും, അതുകൊണ്ടാണ് മരാ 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 എന്ന് വിളിച്ച രത്നാകരൻ പിന്നീട് രാമ രാമ ശ്രീരാമന്റെ ഏറ്റവും വലിയ ഭക്തനായ ഭക്തകവിയായതും വാൽമീകിയായി പിൽക്കാലത്ത് നമ്മുടെയൊക്കെ ഗുരുവായിട്ട് പൂജിക്കപ്പെടുന്നതും ഒക്കെ അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടെ എന്ത് ജപിക്കുന്നു, എന്ത് മന്ത്രം ചൊല്ലുന്നു എന്നതിലല്ല, നമ്മൾ ഭഗവാനെ അല്ലെങ്കിൽ ദൈവമേ എന്ന് ഒരു പ്രാവശ്യം കുഞ്ഞു കുട്ടികളെ അമ്പോറ്റി എന്നൊക്കെ വിളിക്കുന്ന പോലെ ഭഗവാനെ, ദൈവമേ, ഗുരുവായൂരപ്പ എന്ന് ഒരു പ്രാവശ്യമായാലും പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിലെ എല്ലാം സമർപ്പിച്ച് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഒരു പ്രാണവായു പോലെ ഉണ്ടാവും എന്നത് തീർച്ചയാണെന്ന് എനിക്ക് ആ അങ്കിളിലൂടെ മനസ്സിലായി.